ഈ തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ടി പി ചന്ദ്രശേഖരൻ വധം ഇവിടെ എക്കാലത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്.
വടകരയുടെ ജ്വലിക്കുന്ന ഒരു രക്തനക്ഷത്രമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ. അദ്ദേഹം കടന്നുപോയിട്ട് പന്ത്രണ്ട് വർഷം കഴിയുകയാണ്. അപ്പോൾ കടന്നു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വല്ലാണ്ട് ചൂട് പിടിച്ചൊരു സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് വിശേഷങ്ങൾ?
നല്ല ചൂടാണ്, അന്തരീക്ഷത്തിന് നല്ല ചൂടാണ്, തെരഞ്ഞെടുപ്പും ചൂട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിലവിൽ നമ്മുടെ Shafi Parambil ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ടുള്ള നല്ല കാലാവസ്ഥയാണ്. ഭയങ്കര തരംഗമാണ് എല്ലാ സ്ഥലത്തും. വന്ന് ഇറങ്ങിയത് മുതൽക്ക് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഓരോ ബൂത്തുകളിൽ പോകുമ്പോൾ പോലും ആ ഒരു ഇത് നമുക്ക് കാണാൻ വലിയൊരു വൈബ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നല്ല അനുകൂലമായൊരു കാലാവസ്ഥയാണുള്ളത്. എല്ലാം കൊണ്ടും നല്ല അന്തരീക്ഷത്തിലാണ് തിരഞ്ഞെടുപ്പുള്ളത്.
കെ കെ രമയാണ് പിന്നെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കെ കെ രമ ചന്ദ്ര പിന്നെ ഷാഫിക്കൊപ്പമാണെന്ന് പറയുന്നുണ്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഉണ്ട് ഇവിടെ. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. ഞാൻ ഷാഫീൻ്റെ കൂടെ ഉണ്ടാവാറില്ല, അല്ലാണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. പരമാവധി സ്ഥലങ്ങളിൽ പോയി കവർ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ പരമാവധി വോട്ട് ക്യാൻവാസ് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് മാത്രം.
കേരളത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചാൽ ഒരാൾ ശൈലജ ടീച്ചറാണ്, K. K. Shailaja. നാട്ടുകാരെ ടീച്ചർമാ എന്നൊക്കെ വിളിക്കുന്ന ടീച്ചർ. അപ്പം ടീച്ചറെ പോലത്തെ ഒരു സ്ഥാനാർത്ഥിയോടുള്ള മത്സരം എന്ന് പറയുന്നത് അതികഠിനമായൊരു മത്സരമല്ലേ?
അല്ല, അങ്ങനെ അതിനെ കാണുന്നതിൽ അർത്ഥമില്ല. വ്യക്തിപരമായിട്ടല്ലല്ലോ ഈ മത്സരങ്ങളൊന്നും. ഇത് രാഷ്ട്രീയമാണ്. വളരെ കൃത്യമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടുത്ത ആര് എന്ന് തീരുമാനിക്കുന്നൊരു തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും ശക്തമായി മുഴച്ചു നിൽക്കുക. പ്രത്യേകിച്ചും വടകര എന്ന് പറയുന്നത് തന്നെ രാഷ്ട്രീയമായി പ്രബുദ്ധമായ ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്, അതിലപ്പുറത്തേക്ക് രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത്. പിന്നെ നല്ല സ്ഥാനാർത്ഥിയെന്നും ആരാണ് മോശക്കാർ? എനിക്ക് തോന്നുന്നു വടകര മത്സരിച്ചതിൽ അവർ മൂന്ന് നിയമസഭ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ അവരിവിടെ പരാജയപ്പെട്ടു, എൽ ഡി ഇടതുപക്ഷം. ആ മൂന്ന് തിരഞ്ഞെടുപ്പിലും ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഷംസീർ ആയാലും പിന്നെ സതീദേവി ആയാലും അതുപോലെ തന്നെ ജയരാജനായാലും ഒക്കെ നല്ല സ്ഥാനാർത്ഥികളായിരുന്നു. അവരൊക്കെ പരാജയപ്പെട്ട മണ്ഡലമാണ്. അപ്പം ആ പറയുന്നതിലൊരർത്ഥമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, ഷംസീറിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഷംസീർ തോറ്റത് നേരത്തെയുള്ള ഒരു മൂന്ന് വർഷത്തെ തോൽവിയും ജയവും പരിശോധിച്ചാൽ കേവലം മൂവായിരത്തി ചില്ലാനം വോട്ടിന് ഷംസീർ തോക്കുന്നു എന്ന് പറഞ്ഞാൽ ഷംസീർ ഏതാണ്ട് ജയിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അപരനും പിന്നെ വളരെ ശക്തമായിട്ട് അത്രയും കാലം കൂടുവന്ന ആർ എം പി അപ്പുറത്താവുകയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിലാണ് ഷംസീർ തോറ്റത്, വളരെ ചെറിയ വോട്ടിന്. അപ്പം ഏറ്റക്കുറച്ചിലെന്ന് പറഞ്ഞാൽ വളരെ നേരിയ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലാണ് ഉണ്ടാവുന്നത്. അപ്പം അത് ശൈലജ ടീച്ചർ കൂടി ആകുമ്പോൾ അത് മറികടക്കാൻ കഴിയില്ലേ? അതാണ് സി പി എമ്മിൻ്റെയും വിശ്വാസം.
അല്ല, ഒരിക്കലുമില്ല. കാരണം പിന്നെ അതിനേക്കാട്ടും കുറച്ചുകൂടി ശക്തമായിട്ടാണ് ഇപ്പോൾ രാഷ്ട്രീയമുള്ളത്. ഒന്ന്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആര് വരണം എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. അതിൽ വലിയ തോതിൽ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനനുസരിച്ചാണ് ആ ജനം ചിന്തിക്കുന്നത്. രാഷ്ട്രീയം മാറി മാറി വരുന്നുണ്ട്. ആ രാഷ്ട്രീയത്തിനനുസരിച്ച് കൂടി ഇവിടുത്തെ ജനത ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പുതിയ വോട്ടർമാരുണ്ട്, യുവത്വം, യു യുവ വോട്ടുകൾ കൂടുതലായിട്ടുണ്ട്. അതൊക്കെ ഷാഫിക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതിനേക്കാൾ കൂടുതൽ കോഴിക്കോട്ട് പിന്നെ വടകര മണ്ഡലത്തിൽ സ്ത്രീ വോട്ടുകളുടെ എണ്ണം കൂടുതലാണ്.
പിന്നെ മറ്റൊന്ന്, ആ
അമ്പത് ശതമാനത്തിന് മുകളിൽ സ്ത്രീ വോട്ടുകളുണ്ട്. ആ സ്ത്രീ വോട്ടുകളിലാണ് ശൈലജ ടീച്ചറുടെ പ്രധാനപ്പെട്ട കണ്ണ്.
അല്ല, സ്ത്രീ വോട്ടുകളുണ്ട്. അതിലപ്പുറത്ത് സ്ത്രീകൾ നേരിടുന്ന നിരവധിയായ ദുരിതങ്ങൾ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇവിടുത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായ നിലപാടുകൾ അതിശക്തമായി തെരഞ്ഞ ചർച്ച ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ആ വികാരം കൂടി വളരെ നന്നായിട്ട് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ അതിലേക്കാണ് വരുന്നത്. പെൻഷൻ കിട്ടാത്ത സ്ത്രീകളുടെ എണ്ണം കൂടുതലാണ്. സ്ത്രീകൾക്ക് വേണ്ടി അതിക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുന്നു. ഇതിനകത്തൊന്നും വലിയ അഭിപ്രായങ്ങൾ ഒരുപാട് ടീച്ചറെ പോലെയുള്ള ആളുകളൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. സി പി എമ്മിൻ്റെ അഭിപ്രായമല്ലാതെ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു രാഷ്ട്രീയ നിലപാട് ടീച്ചറൊന്നും ഒരു കാലത്തും പറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാർ കൂടുതലായിട്ടുള്ളത് കൊണ്ട് അത് ടീച്ചർക്ക് അനുകൂലമായി പോകുമെന്നുള്ള യാതൊരു ധാരണയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഷാഫിക്കല്ല ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നത് ടീച്ചർക്ക് ടീച്ചർക്കല്ല കെ കെ രമയ്ക്കാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. കാരണം ചന്ദ്രശേഖരൻ വധക്കേസിൽ അവസാനം വന്നിട്ടുള്ള വിധി ഇരട്ട ജീവരുന്നു, ഇതൊക്കെ വല്ലാത്ത രീതിയിൽ ഒരു ഒരു പൊളിറ്റിക്കലി ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട് കെ കെ രമയ്ക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ചോദ്യത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല, അതിനെ അങ്ങനെയല്ല കാണുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധം ഇവിടെ എക്കാലത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, എല്ലാ കാലത്തും. കാരണം ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെയും ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുമാണ് ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതിനി ആവർത്തിക്കരുത് എന്നുള്ളൊരു വിഷയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം വന്ന അതിൽ സി പി എമ്മിൻ്റെ പങ്കില്ല എന്നുള്ളത് നിരന്തരം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും അവസാനം ഹൈക്കോടതിയുടെ വിധി വന്നപ്പോഴും സി പി എമ്മിൻ്റെ പങ്ക്, അതിലെ നേതാക്കന്മാരുടെ പങ്കാണ് ഒന്നുകൂടി വ്യക്തമായിട്ട് വന്നത്. അപ്പോൾ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയാണ്. അതോടൊപ്പം ഞങ്ങൾ ടി പി ചർച്ച ചെയ്യുമ്പോൾ ടി പി കഴിഞ്ഞില്ലേ, ഇനി എന്തിന് ചർച്ച ചെയ്യണമെന്ന ചോദ്യം മറുഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അവിടെയാണ് ഞങ്ങൾ പറയുന്നതിൻ്റെ രാഷ്ട്രീയം ഏറ്റവും പ്രസക്തം. ടി പി എന്തുകൊണ്ട് വീണ്ടും ചർച്ച ചെയ്യുന്നു എന്നതിൻ്റെ ഉത്തരമാണ് കഴിഞ്ഞ ദിവസം പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിച്ചിട്ടില്ല. ഈ അക്രമവും കൊലപാതകവും ഈ ബോംബ് രാഷ്ട്രീയവും ചോരക്കളിയുടെ രാഷ്ട്രീയമൊന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവ് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സി പി എം അവരെ തള്ളി പറഞ്ഞല്ലോ.
തള്ളി തള്ളി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കൃത്യമായിട്ട് തള്ളി പറഞ്ഞില്ലേ?
എല്ലാം സി പി എമ്മിൻ്റെ ആളുകളാണല്ലോ, ഒക്കെ ഡി വൈ എഫ് ഐയുടെ പ്രധാനപ്പെട്ട ആളുകളാണ്. അതിലെ അമൽബാബു എന്ന് പറയുന്ന അവിടുത്തെ വളണ്ടിയർ ക്യാപ്റ്റനാണ്. ഷിജാൽ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കക്ഷി ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ജ്യോതി ബാബുവിൻ്റെ അടുത്ത ആളും അദ്ദേഹം നടത്തുന്ന ഒരു ക്വാറി യൂണിറ്റിൻ്റെ ഒരു മാനേജറുമാണ്. അദ്ദേഹം അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയാണ്. യൂണിറ്റ് സെക്രട്ടറിമാർക്ക് പാർട്ടി ബന്ധമില്ലേ? എന്താ വാദാണി പറയുന്നത്? പിന്നെ പാർട്ടിയും ഡി വൈ എഫ് ഐക്കാരും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
അവസാനമായിട്ട് വെച്ച് അവസാനമായിട്ട് ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, ഈ പാനൂരിൽ പൊട്ടിയ ബോംബ് വടകരയിൽ തെരഞ്ഞെടുപ്പ് പൊട്ടുമോ?
തീർച്ചയായിട്ടും പാനൂരിൽ പൊട്ടിയത് പൊട്ടൂല. പക്ഷേ ജനങ്ങളുടെ വിധി കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പൊട്ടുന്നൊരു വിധിയായിരിക്കും. അവർ ഈ ഇതിനെതിരാക്കി ഈ ജനവിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് തീർച്ചയായിട്ടും വടകരയിൽ അതിന് ഉപയോഗിക്കും. അത് shafi parambil അനുകൂലമായി വരും. ജനങ്ങളുടെ വലിയ പ്രതികരണം Shafi Parambil അനുകൂലമായിട്ടുണ്ട്.